ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്നാവശ്യപ്പെട്ട് കാളികാവ് ബ്ലോക്ക് മലയോര സംരക്ഷണ സമിതിസംഘടിപ്പിച്ച മാർച്ചിൽ പ്രതിഷേധം ഇരമ്പി. ബ്ലോക്കിന് കീഴിലെ കരുവാരക്കുണ്ട്, കാളികാവ്, ചോക്കാട് എന്നീ മൂന്ന് പഞ്ചായത്തുകളിൽ നിന്നായി നൂറുകണക്കിന് ആളുകൾ പ്രതിഷേധ മാർച്ചിലും പൊതുയോഗത്തിലും പങ്കെടുത്തു. പൊതുയോഗം കാളികാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് P ഷിജിമോൾ ഉദ്ഘാടനം ചെയ്തു.
നാടിനെ നടുക്കിയ പ്രിയപ്പെട്ട ഗഫൂറിന്റെ കൊലപാതകം നടക്കുന്നത്. നമുക്കൊക്കെ അറിയുന്നത് പോലെ തന്നെ നരഭോജി കടുവ ഗഫൂറിന്റെ ജീവൻ എടുക്കുന്ന ഒരു സാഹചര്യത്തിൽ കേരളം ആകെ അല്ലെങ്കിൽ ലോകമാകെ ഉറ്റുനോക്കുന്ന ഒരു സാഹചര്യമായിരുന്നു നമുക്കൊക്കെ ഉണ്ടായിരുന്നത്. വളരെ ഭീകരമായ ഒരു അന്തരീക്ഷം ആണ് അന്നും ഇന്നും നമ്മുടെ നാട്ടിൽ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ നാട്, നാട്ടിലുള്ള ആളുകൾ നല്ല രീതിയിൽ ഇവിടെ സമാധാനപരമായി ജീവിക്കണം എന്നുള്ള ഒരു ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് നിങ്ങൾ ഈ സമരം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ സമരത്തിന് ഐക്യദാർഢ്യം അർപ്പിക്കുക അർപ്പിച്ചുകൊണ്ട് ഞാനും നിങ്ങളുടെ കൂടെ ഈ സമരത്തിൽ പങ്കാളികളാകുന്നു എന്നുള്ള ഒരു യാഥാർത്ഥ്യം കൂടി ഞാനിവിടെ നിങ്ങൾക്ക് മുമ്പിൽ പങ്കുവയ്ക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ, നേരത്തെ അധ്യക്ഷ പ്രസ- പ്രസംഗത്തിൽ സൂചിപ്പിച്ച പോലെ തന്നെ, വനം വകുപ്പിന്റെ നല്ല ഒരു വീഴ്ച നമുക്ക് ഇവിടെ ആ, കാണാൻ കഴിയും. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ മൂന്ന് മാസം മുമ്പ് നമ്മുടെ ഗഫൂർ നരഭോജി കടുവയാൽ കൊല്ലപ്പെടുമ്പോൾ അതിനുശേഷം അൻപത്തിരണ്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് ആ കടുവയെ നമ്മൾ പിടികൂടുന്നത്.
കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും ഇനി എല്ലാം വേറിട്ട രുചിയിൽ. Breeze restaurant, Kalikavu road, Wandoor.
Adakkakundu അങ്ങാടിയിൽ നടത്തിയ പ്രതിഷേധ മാർച്ചിൽ കർഷകരും നാട്ടുകാരും പങ്കെടുത്തു. കടുവയുടെയും വന്യമൃഗങ്ങളുടെയും ശല്യം കാരണം ഓണത്തിന് പട്ടിണി കിടക്കേണ്ട അവസ്ഥയാണ് തൊഴിലാളികൾക്ക് ഉള്ളത്. വന്യജീവി സംരക്ഷണ നിയമം വനത്തിൽ നിജപ്പെടുത്തണമെന്നും ജനവാസ കേന്ദ്രത്തിലെ നിയമം ജനങ്ങൾക്കുള്ളതാകണമെന്നും യോഗം ആവശ്യപ്പെട്ടു. അടയ്ക്കാക്കുണ്ട് റാവുത്തൻകാട്ടിൽ ടാപ്പിംഗ് തൊഴിലാളിയെ ആക്രമിച്ചു കൊലപ്പെടുത്തിയ അതേ മേഖലയിൽ തന്നെയാണ് വീണ്ടും കടുവ ജനവാസ കേന്ദ്രത്തിലിറങ്ങി പശുവിനെ കൊന്നുതിന്നത്. കടുവയെ പിടികൂടാൻ താമസിക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് മലയോര മേഖലാ സംരക്ഷണ സമിതി പ്രതിഷേധ മാർച്ചും പൊതുയോഗവും സംഘടിപ്പിച്ചത്. വിവിധ മത, സാമൂഹിക, രാഷ്ട്രീയ പ്രവർത്തകർ മാർച്ചിലും ധർണയിലും പങ്കെടുത്തു. വാർഡ് മെമ്പർ റഷീദ് കാരയിൽ അധ്യക്ഷത വഹിച്ചു. Kalikavu panchayat vice president K Subaida, Adakkakundu saint George church വികാരി ഫാദർ നിർമ്മൽ, അടയ്ക്കാക്കുണ്ട് ജുമാ മസ്ജിദ് ഖാസി സഹീർ ഫൈസി, സംരക്ഷണ സമിതി പ്രസിഡന്റ് വാടയിൽ സക്കീർ, ബ്ലോക്ക് മലയോര സംരക്ഷണ സമിതി വൈസ് ചെയർമാൻ കെ അബ്ദുറഹ്മാൻ, മാത്യു സെബാസ്റ്റ്യൻ, അപ്പച്ചൻ തേക്കും തോട്ടത്തിൽ ശിവദാസൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.
News bureau, Kalikavu.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ. സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.